ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഞാൻ കുറേ ദിവസമായി വീഡിയോ ചെയ്ത് എടുത്ത് വെച്ച ഒരുപാട് വീഡിയോസ് ഉണ്ട്. പക്ഷെ ഒന്നും ഇടാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഒരുപാട് തിരക്ക് പെട്ടുപോയി. ഇൻഷാ അല്ലാ ഇനി മുന്നോട്ട് എന്നും ഒരു വീഡിയോ ഞാൻ ഇടും ഇൻഷാ അല്ലാ. അപ്പോൾ ഞാനിന്ന് വന്ന വീഡിയോ എന്താ പറയുക, എല്ലാവർക്കും അറിയുന്നൊരു ദിക്റാണ്. നമ്മൾ ഹദാദാദ് റത്തീബിലുള്ളൊരു ദിക്റാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു ദിക്റില്ലേ, നമ്മൾ എന്നും രാവിലെയും വൈകുന്നേരവും 3 തവണയെങ്കിലും ചുരുങ്ങിയത് നമ്മൾ ഈ ദിക്ർ ചെല്ലുകയാണെന്നുണ്ടല്ലോ, അന്നത്തെ ദിവസം നമുക്കില്ല ഒരു സമാധാനക്കേടുണ്ടാവില്ല, സന്തോഷം ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. നിങ്ങൾക്ക് എത്രയാണോ കഴിയുക അത്ര പതിവാക്കുക. ഒരു ദിക്ർ ചെല്ലിയാലില്ലേ നമുക്ക്, എനിക്ക് അനുഭവമുണ്ട് ഞാൻ പറയാം കേട്ടോ. ഈ ദിക്ർ നമ്മളറിയാതെ ഞാൻ ചെല്ലാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം എനിക്ക് എന്തൊക്കെയോ ഒരു പ്രയാസമായിരിക്കും മനസ്സിന്, വല്ലാത്തൊരു ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഈ ദിക്ർ നമ്മൾ ചെല്ലുകയാണെന്നുണ്ടല്ലോ രാവിലെ സുബഹിക്ക് ശേഷം, അല്ലെങ്കിൽ നമ്മൾ സുബഹിക്ക് ശേഷം അവിടെ ഇരുന്ന് ചെല്ലണമെന്നില്ല. നമുക്ക് ഒരുപാട് സുബഹിക്ക് ശേഷം ഒരുപാട് അദ്കാറുകളും ദിക്റുകളും പിന്നെ സൂറത്തുകളൊക്കെ ഓതാനുള്ളതാണല്ലേ നമ്മൾ. അപ്പം അതിനായിട്ട് സമയം കണ്ടെത്തിയിട്ട് പിന്നെ നമ്മൾ അടുക്കള പണിയെടുക്കുന്ന സമയത്തോ ഒരുപാട് ദിക്റുകൾ രാവിലെ ചെല്ലാണ്ട് മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടും ഏഴെണ്ണം വെച്ചിട്ടോ ഒരുപാട് ദിക്റുകൾ അസ്മാഉൽ ഹുസ്ന എന്താ പറയുക, എണ്ണിയാൽ തീരാത്തത്ര നമുക്ക് പിന്നെ രീതിയിൽ ചെല്ലാനുണ്ട്. അപ്പം അതൊക്കെ പതിവാക്കുന്നത് എന്താണോ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുന്നത് അത് നമ്മൾ മുടങ്ങാതെ ചെല്ലാൻ ശ്രമിക്കട്ടെ. അപ്പോൾ അപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടുള്ളൂ. ഈ ഒരു ദിക്ർ നമ്മൾ രാവിലെ ചെല്ലണം, ആ ചെല്ലുന്ന ആക്കി അന്നത്തെ ദിവസം ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല, ഒരു പ്രശ്നത്തിലും അദ്ദേഹം ആ ആൾ പെടൂല. അപ്പം ഞാനാ ചെല്ലുന്നതെങ്കിലും നിങ്ങളാ ചെല്ലുന്നതെങ്കിലും ഈ ദിക്ർ നമ്മൾ മനസ്സറിഞ്ഞ് പതിവാക്കുകയാണെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടും. ആ ചെല്ലുന്ന ഒരാൾക്കില്ലേ അന്നത്തെ ദിവസം ഒരു പ്രശ്നത്തിലും പെടൂല, ഒരു ബുദ്ധിമുട്ടിലും പെടൂല, ഒരു മുടക്കങ്ങളോ തടസ്സങ്ങളോ ബുദ്ധിമുട്ടോ പ്രയാസമോ മനസ്സിനലട്ടുന്ന ഒന്നും ഉണ്ടാവില്ല. ഉറപ്പാണ്, എനിക്ക് അനുഭവമുള്ളതുകൊണ്ട് പറയാൻ കേട്ടോ. അപ്പം ഞാൻ ചില സമയത്തൊക്കെ ഇല്ലേ രാവിലെയൊക്കെ തിരക്കിൽ മക്കളൊക്കെ സ്കൂളിൽ പറഞ്ഞൊക്കെ തിരക്കിൽ ചിലപ്പോൾ അവിടെ ഇരുന്ന് ചെല്ലാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ എന്താ പറയുക, സൂറത്തുകളും ദിക്കറും അദ്കാറുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞിട്ട് ചെല്ലാൻ സമയമില്ല. നമ്മൾ അടുക്കള പണിയെടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ ചെല്ലാനാണ് അധികം ദിക്കറുകൾ. ഇതെല്ലാം ഒരുപാട് ദിക്കറുകൾ ഞാൻ ചെല്ലുന്ന സ്ഥിരമായി ചെല്ലുന്നുണ്ട്. അപ്പം അഥവാ എന്തെങ്കിലും കാരണവശാലും വിട്ടുപോയാൽ എന്തോ ഒരു മനസ്സിനൊരു ഇടങ്ങാറായിരിക്കും, എന്തായിരിക്കും എന്തായിരിക്കും അങ്ങനൊരു പ്രയാസമായിരിക്കും. ഓർമ്മ കിട്ടുന്ന സമയത്ത് ചൊല്ലി തീർത്താൽ പിന്നെ ആ ഒരു വിഷമം മനസ്സിലുണ്ടാവില്ല. ഇതാണ് അതോ ദിക്കർ കേട്ടോ. ഈ ഒരു ദിക്കർ പതിവാക്കി നമ്മളെ സന്തോഷത്തിന് വേണ്ടി, നമ്മളെ സമാധാനത്തിന് വേണ്ടി, നമ്മളെ എന്താ പറയുക ഹൈറായൊരു എന്ത് നമ്മളെ മനസ്സിനൊരു ഹയറ് കിട്ടാൻ വേണ്ടി, നമ്മളെ മനസ്സിനൊരു കുളിർമ കിട്ടാൻ വേണ്ടിയിട്ട്, അതേപോലെ നമ്മളെ മനസ്സിനൊരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു മനസ്സുണ്ടാവുമല്ലോ, ഒരു എന്താ തെളിമയുള്ള മനസ്സ്, അത് കിട്ടാൻ വേണ്ടി നമ്മൾ ഈ ഒരു ദിക്കറില്ലേ എന്നും പതിവാക്കുക. ചുരുങ്ങിയ 3 തവണയെങ്കിലും ചെല്ലുക. ഇതാണ് കേട്ടോ ആ ദിക്കറ്. ഔദു കലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. ഈ ഒരു ദിക്കറിലെ 3 തവണ നമ്മൾ പതിവാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. നമ്മൾ അന്നത്തെ ഈ ചെല്ലുന്ന അന്നത്തെ ദിവസം ഉണ്ടല്ലോ, നമുക്കൊരു പ്രയാസം റബ്ബ് നമുക്ക് തരൂല. അള്ളാഹു എല്ലാവർക്കും അത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.
പിന്നെ അഞ്ചു നിസ്കാരം ഖളാ നിസ്കരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു വസിയത്ത് പറയുകയാണ്, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണേ, എല്ലാ ദുആ ഉൾപ്പെടുത്തുക. അതേപോലെ എന്താ പറയുക, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടണേ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.